ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് നമ്മൾ ലോഗോസ് 25 പഠന ശിബിരത്തിന്റെ രണ്ടാം ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളിന്ന് 12-ാം ന്യായാധിപന്മാരുടെ പുസ്തകം 12-ാം അധ്യായത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്നലെ എല്ലാവരും 11-ാം അധ്യായത്തിന്റെ പരീക്ഷ അറ്റൻഡ് ചെയ്തവരൊക്കെ എല്ലാം നല്ല മാർക്ക് കിട്ടി. അപ്പോൾ നിങ്ങളെല്ലാം നന്നായിട്ട് സഹകരിക്കുന്നതിന് ഒത്തിരി നന്ദി പറയുന്നു, തമ്പുരാന് നന്ദി പറയുന്നു. അപ്പോൾ നമ്മൾ 12-ാം അധ്യായത്തിന്റെ ചോദ്യോത്തരങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. എല്ലാവരും ബൈബിള് തുറന്ന് വെച്ച് അത് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടി എളുപ്പം കാണും. പിന്നെ ഓപ്ഷൻസിനെ കുറിച്ച് ചോദിച്ചായിരുന്നു. അപ്പം നമ്മുടെ ഗൂഗിൾ ഫോം എക്സാമിന് ഓപ്ഷൻസ് വെച്ചാണ് എക്സാം എഴുതുന്നത്. ഇപ്പം ഇതിൽ ഓപ്ഷൻസോട് വെച്ച് പോയാൽ കുറേ സമയം എടുക്കും. അതുകൊണ്ട് ഇവിടെ ഓപ്ഷൻസ് തരുന്നില്ല. അല്ലാതെ നമ്മൾ ചോദ്യം ഉത്തരമായിട്ട് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ എല്ലാവരെയും ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കപ്പോൾ പ്രവേശിക്കാം. ന്യായാധിപന്മാരുടെ പുസ്തകം 12-ാം അധ്യായമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മളതിന്റെ ചോദ്യോത്തരങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ആദ്യത്തെ ചോദ്യം, ആരാണ് യുദ്ധത്തിനൊരുങ്ങിയത്? ഉത്തരം എഫ്രായിംകാർ. നെക്സ്റ്റ്, യുദ്ധത്തിനൊരുങ്ങിയ എഫ്രായിംകാർ എവിടേക്കാണ് ചെന്നത്? ഉത്തരം സഫോണിലേക്ക്. എഫ്രായിംകാർ ആദ്യം ജെഫ്തായോട് പറഞ്ഞതെന്ത്? ഉത്തരം, അമോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്തു ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട് എന്നാണ് എഫ്രായിംകാർ ജെഫ്തായോട് ചോദിച്ചത്? ഉത്തരം, അമോന്യരോട് യുദ്ധം ചെയ്യാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അമോന്യരോട് യുദ്ധം ചെയ്യാൻ നീ എന്തു ചെയ്തപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട് എന്നാണ് എഫ്രായിംകാർ ജെഫ്തായോട് ചോദിച്ചത്? ഉത്തരം, അതിർത്തി കടന്നപ്പോൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അമോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ എന്തു ചെയ്യാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട് എന്നാണ് എഫ്രായിംകാർ ജെഫ്തായോട് ചോദിച്ചത്? ഉത്തരം, നിന്നോടൊപ്പം വരാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അമോന്യരോട് യുദ്ധം ചെയ്യാൻ അതിർത്തി കടന്നപ്പോൾ തന്നോടൊപ്പം വരാൻ വിളിക്കാഞ്ഞതിനാൽ ആരാണ് ജെഫ്തായോട് യുദ്ധത്തിനൊരുങ്ങിയത്? ഉത്തരം, എഫ്രായിംകാർ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞതെന്തുകൊണ്ട് എന്ന് ജെഫ്തായോട് ചോദിക്കുന്ന എഫ്രായിംകാർ നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ എന്തു ചെയ്യും എന്നാണ് പറയുന്നത്? ഉത്തരം, അഗ്നിക്കിരയാക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരൊക്കെ അമ്മോന്യരുമായി വലിയ കലഹത്തിലായി എന്നാണ് ജെഫ്ത എഫ്രായിംകാരോട് പറഞ്ഞത്? ഉത്തരം, ഞാനും എൻ്റെ ജനവും. നെക്സ്റ്റ്, ജെഫ്ത അവരോട് പറഞ്ഞു, ഞാനും എൻ്റെ ജനവും അമ്മോന്യരുമായി ഡാഷ് കലഹത്തിലായി. ഉത്തരം, വലിയ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല എന്നാണ് ജെഫ്ത എഫ്രായിംകാരോട് പറഞ്ഞത്? ഉത്തരം, ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. ആര്? ഞാനാര്? നിങ്ങളാര്? അവനാര്? ചോദ്യം ഒന്നും കൂടി, ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. അതിൽ ഞാനാര്? നിങ്ങളാര്? അവനാര്? ഞാൻ എന്ന് പറയുന്നത് ജെഫ്ത, നിങ്ങൾ എന്ന് പറയുന്നത് എഫ്രായിംകാർ, അവർ എന്ന് പറയുന്നത് അമ്മോന്യർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എപ്രകാരം കണ്ടപ്പോൾ ഞാൻ എൻ്റെ ജീവൻ കയ്യിലെടുത്ത് അമ്മോന്യർക്കെതിരെ ചെന്നു എന്നാണ് ജെഫ്ത പറയുന്നത്? ഉത്തരം, നിങ്ങൾ എന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ എന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ എപ്രകാരം അമ്മോന്യർക്കെതിരെ ചെന്നു എന്നാണ് ജെഫ്ത പറയുന്നത്? ഉത്തരം, എൻ്റെ ജീവൻ കയ്യിലെടുത്ത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കർത്താവ് അവരെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ആരെ? ആരുടെ കയ്യിൽ? ഉത്തരം, അമ്മോന്യരെ ജെഫ്തായുടെ കയ്യിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്നിട്ടിപ്പോൾ നിങ്ങൾ എന്തു ചെയ്യാൻ വരുന്നു എന്നാണ് ജെഫ്ത ചോദിക്കുന്നത്? ഉത്തരം, എന്നോട് യുദ്ധം ചെയ്യാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജെഫ്ത ആരെ ഒന്നിച്ചുകൂട്ടിയാണ് എഫ്രായിമിനോട് യുദ്ധം ചെയ്തത്? ഉത്തരം, ഗിലെയാദുകാരെയല്ല.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജെഫ്ത ഗിലെയാദുകാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി ആരോടാണ് യുദ്ധം ചെയ്തത്? ഉത്തരം എഫ്രായിമിനോട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗിലെയാദുകാർ എവിടെ വെറും അഭയാർത്ഥികളാണെന്നാണ് എഫ്രായിംകാർ പറഞ്ഞത്? ഉത്തരം എഫ്രായിമിന്റെയും മനാസയുടെയും ഇടയിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗിലെയാദുകാർ എഫ്രായിമിന്റെയും മനാസയുടെയും ഇടയിൽ ആരാണെന്നാണ് എഫ്രായിംകാർ പറഞ്ഞത്? ഉത്തരം വെറും അഭയാർത്ഥികളാണെന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗിലെയാദുകാർ എഫ്രായിമിന്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞതുകൊണ്ട് ഗിലെയാദുകാർ എന്തു ചെയ്തു? ഉത്തരം അവരെ തകർത്തു കളഞ്ഞു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എഫ്രായിംകാരോടെതിർത്ത് ഗിലെയാദുകാർ എന്താണ് പിടിച്ചെടുത്തത്? ഉത്തരം ജോർദാന്റെ കടവുകൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആര് എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോഴത്തെ സാഹചര്യമാണ് പറയുന്നത്? ഉത്തരം എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ എന്ത് ചോദിച്ചാലാണ് നീ ഒരു എഫ്രായിംകാരനോ എന്ന് ഗിലെയാദുകാർ ചോദിക്കുക? ഉത്തരം അക്കരയ്ക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന്. നെക്സ്റ്റ്, എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ എന്താണ് ഗിലെയാദുകാർ ചോദിക്കുക? ഉത്തരം നീ ഒരു എഫ്രായിംകാരനോ എന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അല്ല എന്ന് അവൻ അല്ലെങ്കിൽ അഭയാർത്ഥി പറഞ്ഞാൽ അവനോട് എന്തുച്ചരിക്കാനാണ് പറയുക? ഉത്തരം ഷിബോലത്ത്. നെക്സ്റ്റ്, ശരിയായി ഉച്ചരിക്കാതെ എന്ത് പറഞ്ഞാലാണ് അവർ അല്ലെങ്കിൽ ഗിലെയാദുകാർ അവനെ കൊല്ലുക? ഉത്തരം സിബോലത്ത് എന്ന് പറഞ്ഞാൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഷിബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാതെ സിബോലത്ത് എന്ന് പറഞ്ഞാൽ അവർ അല്ലെങ്കിൽ ഗിലെയാദുകാർ അവനെ പിടിച്ച് എവിടെ വെച്ചാണ് കൊല്ലുക? ഉത്തരം ജോർദാന്റെ കടവുകളിൽ വെച്ച്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എത്ര എഫ്രായിംകാർ അന്നാളുകളിൽ വധിക്കപ്പെട്ടു? ഉത്തരം 42,000.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം 6 വർഷം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജഫ്ത ഇസ്രായേലിൽ 6 വർഷം എന്താണ് നടത്തിയത്? ഉത്തരം ന്യായപാലനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആര് മരിച്ചതായാണ് 7-ാം വാക്യത്തിൽ പറയുന്നത്? ഗിലിയാദുകാരനായ ജഫ്ത. നെക്സ്റ്റ്, ഗിലിയാദുകാരനായ ജഫ്ത എവിടെയാണ് അടക്കപ്പെട്ടത്? ഉത്തരം സ്വന്തം പട്ടണമായ ഗിലെയാദിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗിലിയാദുകാരനായ ജഫ്തായ്ക്ക് ശേഷം ആരാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം ബെത്ലഹേംകാരനായ ഇബ്സാൻ. നെക്സ്റ്റ്, ഇബ്സാന്റെ സ്വദേശം ഏതാണ്? ഉത്തരം ബെത്ലഹേം. നെക്സ്റ്റ്, ബെത്ലഹേംകാരനായ ഇബ്സാന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം 30 പുത്രന്മാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇബ്സാൻ എന്തിനു വെളിയിലാണ് പുത്രിമാരെ വിവാഹം കഴിച്ചു കൊടുത്തിരുന്നത്? ഉത്തരം സ്വന്തം കുലത്തിനു വെളിയിൽ. നെക്സ്റ്റ്, ഇബ്സാന് സ്വന്തം കുലത്തിന് വെളിയിൽ വിവാഹം കഴിച്ചു കൊടുത്തിരുന്ന എത്ര പുത്രിമാരുണ്ടായിരുന്നു? ഉത്തരം 30 പുത്രിമാർ. നെക്സ്റ്റ്, ഇബ്സാന് തന്റെ പുത്രന്മാർക്ക് വേണ്ടി എവിടെ നിന്ന് സ്വീകരിച്ച 30 പുത്രിമാരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം കുലത്തിന് വെളിയിൽ, കുലത്തിന് വെളിയിൽ നിന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 9-ാം വാക്യത്തിൽ ആവർത്തിക്കുന്ന പദങ്ങൾ ഏവ? ഉത്തരം കുലത്തിന് വെളിയിൽ, അത് ആവർത്തിക്കുന്നുണ്ട്. പിന്നെ 30 പുത്രിമാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇബ്സാൻ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? ഉത്തരം 7 വർഷം. നെക്സ്റ്റ്, ഇബ്സാൻ മരിച്ചു, ഡാഷ് അടക്കപ്പെട്ടു. ഉത്തരം ബെത്ലഹേമിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇബ്സാനു ശേഷം ആരാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം സെബുലൂൺകാരനായ ഏലോൻ.
നെക്സ്റ്റ്, ഏലോന്റെ ഗോത്രം? ഉത്തരം സെബുലൂൺ. നെക്സ്റ്റ്, സെബുലൂൺകാരനായ ഏലോൻ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം 10 വർഷം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 12:12 ന്യായാധിപന്മാർ 12:12 അനുസരിച്ച് ആരാണ് മരിച്ചത്? ഉത്തരം ഏലോൻ. നെക്സ്റ്റ്, എവിടെയാണ് ഏലോനെ സംസ്കരിച്ചത്? ഉത്തരം സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പിന്നീട് ആരാണ് ഇസ്രായേലിൽ ന്യായാധിപനായത്? ഉത്തരം പിറാത്തോന്യനായ ഹില്ലലിന്റെ മകൻ അബ്ദോൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അബ്ദോൻ ആരുടെ മകനാണ്? ഉത്തരം പിറാത്തോന്യനായ ഹില്ലലിന്റെ മകൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹില്ലലിന്റെ സ്ഥലം? ഉത്തരം പിറാത്തോൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അബ്ദോന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം 40 പുത്രന്മാർ. നെക്സ്റ്റ്, അബ്ദോന് എത്ര പൗത്രന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം 30 പൗത്രന്മാർ. നെക്സ്റ്റ്, അബ്ദോന്റെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും സഞ്ചരിക്കാൻ എത്ര കഴുതകളുണ്ടായിരുന്നു? ഉത്തരം 70. നെക്സ്റ്റ്, അബ്ദോൻ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം 8 വർഷം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പിറാത്തോന്യനായ ഹില്ലലിന്റെ പുത്രൻ അബ്ദോൻ ഡാഷ്. ഉത്തരം മരിച്ചു. നെക്സ്റ്റ്, ആരുടെ മലനാട്ടിൽ എഫ്രായിം ദേശത്തെ പിറാത്തോനി സംസ്കരിക്കപ്പെട്ടു എന്നാണ് അബ്ദോനെ കുറിച്ച് പറയുന്നത്? ഉത്തരം അമലേക്യരുടെ. നെക്സ്റ്റ്, പിറാത്തോന്യനായ ഹില്ലലിന്റെ പുത്രൻ അബ്ദോൻ അമലേക്യരുടെ മലനാട്ടിൽ എവിടെയാണ് സംസ്കരിക്കപ്പെട്ടത്? ഉത്തരം എഫ്രായിം ദേശത്തെ പിറാത്തോനിൽ.
ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളോട് പറയുവാണ്. 12-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള തിരുവചനം അനുസരിച്ച് അവിടെ ജെഫ്തായുടെ പേര് എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? അവിടെ 5 പ്രാവശ്യമാണ് ജെഫ്തായുടെ പേര് പറയുന്നത്. പിന്നെ ഇതേ ഭാഗത്ത് തന്നെ എഫ്രായിം എന്ന പേര് എത്ര പ്രാവശ്യമുണ്ട്? 8 പ്രാവശ്യമാണ് ഉള്ളത്. പിന്നെ ഇതേ ഭാഗം എന്നാൽ 12-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള ഭാഗത്ത് ഗിലെയാദുകാർ എന്ന് എത്ര പ്രാവശ്യമുണ്ട്? ഉത്തരം 5 പ്രാവശ്യം. പിന്നെ അധ്യായം 12-ല് 30 എന്ന് എത്ര പ്രാവശ്യമുണ്ട്? 4 പ്രാവശ്യമാണ് 30 എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ 12-ാം അധ്യായത്തിൽ ന്യായപാലനം നടത്തിയെന്ന് എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? അത് 5 പ്രാവശ്യമാണ് പറയുന്നത്. ഇനി ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയെന്ന് 2 പ്രാവശ്യം പറയുന്നത് ആരെക്കുറിച്ചാണ്? അത് ഇബ്സാനെ കുറിച്ചാണ് പറയുന്നത്. ന്യായാധിപന്മാർ 12-ാം അധ്യായത്തിൽ എത്ര ന്യായാധിപന്മാരെക്കുറിച്ചാണ് വിവരിക്കുന്നത്? ആരൊക്കെയാണത്? 4 ന്യായാധിപന്മാരെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ജെഫ്ത, ഇബ്സാൻ, ഏലോൺ, അബ്ദോൺ. ന്യായാധിപന്മാർ 12-ാം അധ്യായത്തിൽ വിവരിക്കപ്പെടുന്ന ന്യായാധിപന്മാരുടെ ഭരണകാലം എത്ര വർഷം വീതമാണ്? ജെഫ്ത 6 വർഷം, ഇബ്സാൻ 7 വർഷം, ഏലോൺ 10 വർഷം, അബ്ദോൺ 8 വർഷം. ഇനി ന്യായാധിപന്മാരുടെ പുസ്തകം 12-ാം അധ്യായത്തിൽ എത്ര ഗോത്രങ്ങളുടെ പേരാണ് പറയുന്നത്? ഏതൊക്കെ? 3 ഗോത്രങ്ങളുടെ പേര് പറയുന്നുണ്ട്. എഫ്രായിം, മനാസെ, സെബുലൂൺ. ഈ ന്യായാധിപന്മാർ 12-ാം അധ്യായത്തിൽ വിവരിക്കപ്പെടുന്ന ന്യായാധിപന്മാരുടെ വിവരണങ്ങളിൽ ഏതൊക്കെ ന്യായാധിപന്മാരുടെ വിവരണങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെ ഭാഗങ്ങളിലാണ്? ഇപ്പോൾ ജെഫ്തായെക്കുറിച്ച് പറയുന്നത് 12-ാം അധ്യായം അനുസരിച്ചാണെങ്കിൽ 1 മുതൽ 7 വരെയാണ് പറയുന്നത്. അതിനു മുൻപ് 10-ാം അധ്യായം 6 മുതൽ 11 വരെയും 11-ാം അധ്യായം ഫുള്ളും ജെഫ്തായെക്കുറിച്ചാണ് പറയുന്നത്. ഇനി ഇബ്സാനെക്കുറിച്ച് പറയുന്നത് 12-ാം അധ്യായം 8 മുതൽ 10 വരെ എന്ന് പറയും 3 വാക്യങ്ങൾ. ഏലോനെക്കുറിച്ച് പറയുന്നത് 12-ാം അധ്യായം 11, 12 എന്ന് പറയുന്ന 2 വാക്യങ്ങൾ. അബ്ദോനെക്കുറിച്ച് പറയുന്നത് 12-ാം അധ്യായം 13, 15 എന്ന് പറയുന്ന 3 വാക്യങ്ങൾ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 12-ാം അധ്യായത്തിലുള്ളത്. എല്ലാവരും ശ്രദ്ധയോടെ ബൈബിളൊക്കെ വെച്ചിരുന്ന് ഈ ക്വസ്റ്റ്യൻ ആൻസർ കേട്ട് ശ്രദ്ധയോടെ പഠിക്കുക. നാളെ 9 മണിക്ക് ഗൂഗിൾ ഫോമിൽ ഇതിൻ്റെ മോഡൽ എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം ഓർമ്മിക്കാനുള്ളത്, 9 മുതൽ 9:30 വരെയായിരിക്കും എക്സാം ടൈം. അപ്പോൾ അതിനുള്ളിൽ എല്ലാവരും ഈ എക്സാം കംപ്ലീറ്റ് ആക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദി. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.